നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലും ഇറാനും താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേൽ പിറന്നു വീണതേ സമ്പന്നമായിട്ടാണ്. അമേരിക്കയുടെയും ഇംഗ്ലണ്ടിൻ്റെയും താരാട്ടുപാട്ടേറ്റ് കരലാളനയേറ്റ് വളർന്നു വന്ന രാജ്യമാണ് ഇസ്രായേൽ. പിറന്നു വീണതേ സമ്പന്നമായിട്ടാണ്. വലിയ ഫണ്ടിങ് അമേരിക്കയുടെയും ഇംഗ്ലണ്ടിൻ്റെയും ഭാഗത്ത് നിന്ന് ഇസ്രായേൽ എന്ന രാജ്യം പിറന്നു വീണപ്പോൾ ലഭിക്കുകയുണ്ടായി. അങ്ങനെ സമ്പന്നതയുടെ മടിത്തട്ടിൽ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ പരലാളനകളേറ്റ് കരലാളനകളേറ്റ് വളർന്ന രാജ്യമാണ് ഇസ്രായേൽ. പക്ഷേ ഇറാൻ്റെ വരവ് തികച്ചും വ്യത്യസ്തമാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം പതിറ്റാണ്ടുകളായി അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധം അനുഭവിച്ചു വരുന്ന രാജ്യമാണ്. പക്ഷേ അവരണിയറയിൽ സജ്ജമാവുകയായിരുന്നു എന്നാണ് സ്ഥിതിവിശേഷങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഇറാൻ്റെ പതിറ്റാണ്ടുകളുടെ ഉപരോധം അതിജീവിച്ചു ഇറാൻ നേടിയ ആയുധങ്ങളുടെയും അതുപോലെ സൈനിക ശേഷിയുടെയും മേന്മയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാനൊക്കെ അതൊക്കെ പ്രദർശിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ ഇസ്രായേലുമൊക്കെ കണ്ണുതള്ളുന്ന ആയുധ സഞ്ചയമാണ് ഇറാന്റെ കയ്യിലുള്ളതെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്ത് അവർ റഷ്യക്ക് നൽകിയ ചില ഡ്രോണുകൾ ഉക്രൈനിലോട്ട് കടന്നു കയറി അമേരിക്ക നൽകിയ റഡാറുകളൊക്കെ കബളിപ്പിച്ച് ഉക്രൈൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ എല്ലാ വിവരങ്ങളും ചോർത്തി തിരിച്ച് റഷ്യയിലേക്ക് തിരിച്ചെത്തിയ ഇറാൻ നൽകിയ ഡ്രോണുകൾ അത് അന്താരാഷ്ട്ര രംഗങ്ങളിലൊക്കെ വലിയ ചർച്ചയായി. ചൂടും ശബ്ദവുമില്ലാത്ത ആ പ്രത്യേകതരം ഡ്രോണുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആയുധങ്ങൾ ഇറാൻ്റെ കൈവശമുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും 24 വർഷം പഴക്കമുള്ള ഒരു കണ്ടെയ്നർ ഇറാൻ പുനർജീവിപ്പിച്ച് ഒരു ഡ്രോൺ വാഹിനി കപ്പലാക്കി മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്താണ്. അമേരിക്കയുടെ പല പ്രദേശങ്ങളിലും ഇറാൻ്റെ ഡ്രോണുകൾ, ചാര ഡ്രോണുകൾ പറന്നുയരുന്നുണ്ട് എന്ന ഒരു വാർത്തയും ഈ ദിവസങ്ങളിലൊക്കെ ചർച്ചയായിട്ടുണ്ട്. അത് തിരിച്ച് വളരെ സുരക്ഷിതമായി ഇറാൻ്റെ വിക്ഷേപ കേന്ദ്രത്തിലേക്ക് തിരിച്ചെത്തിയതായുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഇറാൻ ഒരുക്കുന്ന ഭൂഗർഭ നഗരങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇറാൻ്റെ മിസൈലുകളും ആയുധങ്ങളും സംഭരിച്ചു വെക്കാനും അത് വിക്ഷേപിക്കുവാനും കഴിയുന്ന രീതിയിൽ ഉള്ള ഭൂഗർഭ അറകൾ, ഭൂഗർഭ നഗരങ്ങൾ ഒക്കെ ഈ അടുത്ത സമയത്ത് ഇറാൻ സജ്ജീകരിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുകൂടി ഇന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളാണ്. മിസൈൽ വാഹിനികളായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ഇറാൻ അവരുടെ സമുദ്ര ഭാഗങ്ങളിൽ നിർമ്മിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ഇറാൻ അതുപോലെ അവരുടെ തലസ്ഥാനം ടെഹ്റാനിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഇറാൻ യുദ്ധസജ്ജമാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പതിറ്റാണ്ടുകൾ കടുത്ത ഉപരോധത്തിൻ്റെ ചൂടും ചൂരും അറിഞ്ഞൊരു രാജ്യം അവർ അണിയറയിൽ സജ്ജമാകുകയായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത് എന്നൊരു സത്യം കൂടിയുണ്ട്. എന്തായാലും മധ്യേഷ്യയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാകുമ്പോൾ ഇസ്രായേൽ ഇറാനെ ഭയക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും യുദ്ധവിദഗ്ധരുമൊക്കെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും ഇറാന്റെ മിസൈലുകൾ അത് കിലോമീറ്ററുകളോളം താണ്ടി ഇസ്രായേലിൽ പതിക്കുവാൻ തക്കവണ്ണം കാര്യപ്രാപ്തിയുള്ളതാണെന്നുള്ള വിലയിരുത്തൽ വരുന്നു. പ്രത്യേകിച്ചും ഇന്നലെ പരീക്ഷിച്ച ഡ്രോൺ, ആ ഡ്രോണിൻ്റെ ദൂരപരിധി എന്ന് പറയുന്നത് 4200 കിലോമീറ്റർ ആണെന്ന് പറയുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഇസ്രായേലിന് തക്കതായ ഭീഷണി ഉയർത്തുവാൻ തക്കവണ്ണം മധ്യേഷ്യയിൽ മറ്റൊരു രാജ്യത്തിൻ്റെ സൈനിക ഉയർത്തെഴുന്നേൽപ്പ് ഇറാനിൽ നിന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിന് ഇനി മധ്യേഷ്യ കടുക്കും എന്ന് തന്നെയാണ് സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.